അരൂർ നീളൻപാറയിൽ നടന്നുവരുന്ന അനധികൃത കരിങ്കൽ ഖനനം ഉടൻ നിർത്തിവെച്ച് താഴ്വാരത്തെ നൂറുകണക്കിന് വീട്ടുകാരുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. അധികൃതർ അലംഭാവം തുടർന്നാൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നും നേതാക്കൾ അറിയിച്ചു.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
Aroor നീളൻപാറയിൽ നടന്നുവരുന്ന അനധികൃത കരിങ്കൽ ഖനനം ഉടൻ നിർത്തിവെച്ച് താഴ്വാരത്തെ നൂറുകണക്കിന് വീട്ടുകാരുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് ക്വാറി സന്ദർശിച്ച യൂത്ത് കോൺഗ്രസ് പ്രതിനിധി സംഘം ആവശ്യപ്പെട്ടു. അധികൃതർ അലംഭാവം തുടർന്നാൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നും നേതാക്കൾ അറിയിച്ചു. ക്വാറിയുടെ താഴെയുള്ള കുടുംബങ്ങളോട് മാറി താമസിക്കാൻ പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടതല്ലാതെ തുടർ നടപടികൾ കാണുന്നില്ല. ഖനനത്തിന്റെ ഫലമായി രൂപപ്പെട്ട കുളങ്ങളിൽ ധാരാളം മഴവെള്ളം സംഭരിക്കപ്പെടുകയും കുന്നിൻ മുകളിൽ മണ്ണും വലിയ പാറക്കല്ലുകളും കൂട്ടിയിട്ടിരിക്കുകയും ചെയ്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഭൂമി വിണ്ടുകീറിയിരിക്കുകയാണ്. ഇതുമൂലം മഴ കനത്താൽ പ്രദേശത്ത് ഉരുൾപൊട്ടാനുള്ള സാധ്യതയേറെയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും വലിയ ഭീഷണിയുണ്ട്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു വിദഗ്ധ സംഘം സ്ഥലം സന്ദർശിക്കണമെന്നും സംഘം ആവശ്യപ്പെട്ടു.
അരൂരിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്വാറിയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആശങ്കയും പ്രയാസങ്ങളുമാണ് ജനങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനടിയിൽ താമസിക്കുന്ന നൂറിൽ അധികം കുടുംബങ്ങൾ വലിയ ആശങ്കയാണ്. ഇന്ന് വയനാട്ടിലും വിലങ്ങാടും ഒക്കെ തന്നെ നമ്മൾ കണ്ടത് പരിസ്ഥിതിയെക്കുറിച്ച് കൃത്യമായ പഠനമില്ലാതെ, പരിസ്ഥിതി ആഘാത രീതിയെക്കുറിച്ചറിയാതെ നടത്തിയ വലിയ പരിസ്ഥിതി പ്രയാസമാണ് നമ്മുടെ സംസ്ഥാനം നേരിടുന്നത്. അതിനിടയിലാണ് ഇത്രയും വലിയ ഒരു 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 വലിയ കോറി മാഫിയ പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ ഭൂ അവസ്ഥയെക്കുറിച്ച് വലിയ രീതിയിലുള്ള പഠനം നമ്മുടെ സർക്കാർ ഏറ്റെടുത്ത് നടത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ ജനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ സമര കർമ്മസമിതി ഉണ്ടാക്കി സമരത്തിലാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നടക്കുന്ന വലിയ പോരാട്ടത്തിന് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിൻ്റെ ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ടാണ് കുറ്റ്യാടി നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഇത് ഇത് സന്ദർശിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട എല്ലാ മേഖലയിലും കലക്ട്രേറ്റിലും സർക്കാരിനുമൊക്കെ തന്നെ ഇതിൻ്റെ പരാതി യൂത്ത് കോൺഗ്രസ് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകും. സമരസമിതിയോടൊപ്പം തന്നെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ കോറിയുമായി ബന്ധപ്പെട്ട ആശങ്ക പൂർണ്ണമായും നീക്കിക്കൊണ്ട് ഇത് നിർത്തലാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് സമരസമിതിയോടൊപ്പം നിന്ന് സമരം ചെയ്യുക എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് ഈ സന്ദർശനത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്. വരും ദിനങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളെക്കുറിച്ചും പരിപാടികളെക്കുറിച്ചും കർമ്മസമിതിയുമായും നാട്ടുകാരുമായും ആലോചിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്നാണ് യൂത്ത് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ബബിത് മലോൽ, നിയോജക മണ്ഡലം പ്രസിഡന്റ് സി ടി കെ ഭവിൻലാൽ, മറ്റ് നേതാക്കളായ അരുൺ മുയ്യോട്ട്, നജീബ് ചോയ്ക്കണ്ടി, സിദ്ധാർത്ഥ് നരിക്കുട്ടുംചാൽ, വള്ളിൽ ധനേഷ്, രാഹുൽ ചാലാൽ, ഷുഹൈബ് ഒന്തത്ത് എന്നിവരാണ് പ്രതിനിധി സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.